അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വാഴക്കൂമ്പ് തോരനാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. കാന്താരി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കരിവേപ്പില, ഉപ്പ്, അരമുറി തേങ്ങ ചിരകിയത്, വെളിച്ചെണ്ണ, വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന വാഴക്കൂമ്പ് തോരൻ. വാഴക്കൂമ്പ് ഞാനിവിടെ നന്നായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എണ്ണ പുരട്ടി കറ കളയാനായിട്ട് വെച്ചിരിക്കുന്നതാണിത്. കറ കളയാനായിട്ട് എണ്ണ പുരട്ടുകയോ അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞ് വെള്ളത്തിൽ അരിഞ്ഞിടുകയോ ചെയ്യുകയാണെങ്കിൽ വാഴക്കൂമ്പിലെ കറ പോകുന്നതായിരിക്കും. ഞാനിവിടെ എണ്ണ പുരട്ടിയാണ് കറ കളഞ്ഞിരിക്കുന്നത്. തേങ്ങായും കാന്താരിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചുമന്നുള്ളി, വെളുത്തുള്ളി, കരിവേപ്പില ഇത്രയും വെച്ച് നമ്മൾ കല്ലിലോ മിക്സിയിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഏകദേശം ചതച്ച് നന്നായിട്ട് ചതച്ചെടുത്താണിത്. അതിനുശേഷം നമ്മളൊരു പാത്രമെടുത്ത് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വാഴക്കൂമ്പ് ആ പാത്രത്തിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് ഉപ്പ് ആഡ് ചെയ്തു. പിന്നീട് അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ച് അല്പം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. ആവി കയറിയതിന് ശേഷം അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നന്നായിട്ട് വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വേവാനായിട്ട് വെച്ചു. അതിനുശേഷം നമ്മുടെ തോരനിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. കൂടാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.